സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച ശേഷം M Swaraj ഇപ്പോൾ Nilambur ഇലേക്കുള്ള യാത്രയിലാണ്. Nilambur ട്രെയിന് അടുത്ത സ്റ്റോപ്പ് എന്ന് പറയുന്നത് Nilambur റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇറങ്ങിയാണ്. ഇപ്പോൾ വാണിയംകുളത്ത് സ്വീകരണം കഴിഞ്ഞിരിക്കുന്നു. ഈ പാസഞ്ചർ ട്രെയിനിലുള്ള യാത്ര എന്ന് പറയുന്നത് സാധാരണ നടത്തുന്ന യാത്രയാണല്ലോ. എല്ലാവർക്കും ഈ നാടിനെക്കുറിച്ച് ഒരഭിപ്രായം അവനവൻ്റെ നാടെന്ന് പറയുമ്പോൾ ഉണ്ടാവും. Nilambur ഇനെ കുറിച്ച് എന്താണ് ശരിക്കും നിലമ്പൂരുകാരനെന്ന രീതിയിൽ പറയാനുള്ളത്?
Nilambur ഇന് വളരെ സമ്പന്നമായൊരു ചരിത്രമുണ്ട്, മഹത്തായൊരു ചരിത്രം. സത്യത്തിൽ ആ ചരിത്രത്തിലേക്ക് നമ്മൾ കടന്നാൽ ഒരുപാട് സമയമെടുത്ത് വിശദീകരിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഞാനപ്പോൾ അങ്ങനെ വിശദമായി പോകുന്നില്ലെങ്കിലും ചരിത്രത്തിൽ Nilambur ഇൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് ഒരുപാട് കാര്യങ്ങളിലാണ്. തൊള്ളായിരത്തി ഇരുപതുകളിലെ മലബാർ സമരകാലത്ത് വാര്യംകുന്നത്ത് കുഞ്ഞാമദാജിയുടെ നേതൃത്വത്തിൽ ബ്രിട്ടീഷ് പട്ടാളത്തോട് ഏറ്റുമുട്ടിയൊരു സ്വതന്ത്ര പരമാധികാര രാജ്യം അദ്ദേഹം സ്ഥാപിച്ചു. ആ രാജ്യത്തിന് മലയാള രാജ്യമെന്ന് പേരിട്ടു എന്നാണ് കേൾക്കുന്നത്. ആ രാജ്യത്തിൻ്റെ ആസ്ഥാനം Nilambur ആയിരുന്നു. Nilambur ഒരു പരമാധികാര റിപ്പബ്ലിക്കായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പാസ്പോർട്ടുണ്ടായിരുന്നു, കറൻസി ഉണ്ടായിരുന്നു, സൈന്യവും ചെക്ക് പോസ്റ്റും ഒക്കെ ഉണ്ട്. കുറച്ച് കാലമേ അത് നിലനിന്നിട്ടുള്ളൂ. എങ്കിലും ബ്രിട്ടീഷ് ഇന്ത്യയിൽ ബ്രിട്ടനോടെതിരിട്ട് ഒരു രാഷ്ട്രം കെട്ടിപ്പടുത്തപ്പോൾ അതിൻ്റെ ആസ്ഥാനം Nilambur ആയിരുന്നു എന്നൊരു പ്രത്യേകതയുണ്ട്. ലോകത്തിലെ ആദ്യത്തെ തേക്ക് പ്ലാന്റേഷൻ Nilambur ആണ്. കനോലി പ്ലോട്ട് ഇപ്പോൾ കാണാം, ഇപ്പോഴും വളരെ മനോഹരമായ നിലയിൽ അത് സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ election റിപ്പോർട്ടിങ്ങിൻ്റെ ഭാഗമായി വരും നിങ്ങൾക്കതൊക്കെ പോയി കാണാവുന്നതാണ്. അതുപോലെ ഏറ്റവും സമൃദ്ധമായ മുളങ്കാടുകൾ ഉണ്ടായിരുന്ന നാടാണ് Nilambur. ഇപ്പോൾ മാവൂർ ഗ്വാളിയോർ റയോൺസ് ആരംഭിച്ചപ്പോൾ അവിടേക്ക് ആവശ്യമായ മുള മുഴുവൻ Nilambur ഇൽ നിന്നാണ് കൊണ്ടുപോയത്. ലോകത്തിലെ ഏറ്റവും ഗുണനിലവാരമുള്ള തേക്ക് ഇവിടെയാണ് വളരുന്നത്. ആ തേക്ക് തടി കൊണ്ടുപോകുന്നതിന് വേണ്ടി ബ്രിട്ടീഷുകാരുണ്ടാക്കിയ റെയിൽ പാളത്തിലൂടെയാണ് ഇപ്പോൾ നമ്മൾ സഞ്ചരിക്കുന്നത്. നൂറ് വർഷങ്ങൾക്ക് മുൻപ് അവരാണ് Nilambur ഇൽ നിന്ന് ഷൊർണൂരിലേക്ക് അറുപത്തിയാറ് കിലോമീറ്റർ ലൈൻ ഉണ്ടാക്കിയത് ഇവിടെ ഇവിടെ നിന്ന് തേക്ക് തടി കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ്. മഹത്തായ കലാസാംസ്കാരിക നവോത്ഥാന പാരമ്പര്യത്തിൻ്റെ നാടാണ് Nilambur. E K Amu, doctor Usman, K G Unneen, Nilambur Balan, Nilambur Aisha, എത്രയെത്ര മഹത് വ്യക്തി. ഈ ഞാനീ പറഞ്ഞതിൽ ചിലപ്പോൾ പേരുകൾ വിട്ടുപോയിട്ടുണ്ടാവാം. ഇജ്ജ് നല്ലൊരു മനുഷ്യനാകാൻ നോക്കുന്നുള്ള നാടകം ഇ കെ എം എഴുതുന്നതും അത് അവതരിപ്പിക്കുന്നതും ഈ Nilambur ഇലാണ്. എക്കാലത്തേക്കും ലോകമാനവരാശിക്ക് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും മഹത്തായ സന്ദേശമാണ് ഇജ്ജ് നല്ലൊരു മനുഷ്യനാകാൻ നോക്കുന്നത്, നീ നല്ല മനുഷ്യനാവ് എന്നാണ് അതിൻ്റെ അർത്ഥം. ഇവിടുത്തെ ഒരു കൊളോക്കിയൽ ലാംഗ്വേജ് ആണല്ലോ. മാന്ത്രികന്മാരുടെ നാടാണ് Nilambur. ആർ കെ മലയത്തും ഗോപിനാഥ് മുതുകാടും അങ്ങനെ എത്ര പേർ, ഒരുപാട് പേർ പറഞ്ഞാൽ തീരില്ല. സാധാരണക്കാരായ ആളുകൾ ഉൾപ്പെടെ ജാലവിദ്യയുടെ ഒരു കേന്ദ്രമാണ് Nilambur.
കെ ടി മുഹമ്മദ് ഇത് ഭൂമിയാണെന്ന നാടകം എഴുതുന്നത് ഈ Nilambur ഇൽ വെച്ചാണ്. അദ്ദേഹം Nilambur സ്വദേശിയല്ലെങ്കിലും ആ നാടകം എഴുതുന്നത് ഇവിടെയാണ്. ഇന്ത്യയിൽ ആദ്യമായി ഒരു എം എൽ എ കൊല ചെയ്യപ്പെട്ട നാട് Nilambur ആണ്. രക്തസാക്ഷി സഖാവ് കുഞ്ഞാലി, കുഞ്ഞാലിയുടെ ചോര വീണ മണ്ണാണ് ഈ മണ്ണ്. എണ്ണിയാലൊടുങ്ങാത്ത തോട്ടം തൊഴിലാളി സമരങ്ങൾ, ഭൂസമരങ്ങൾ, അതിൻ്റെ എല്ലാം ധീരമായ ചരിത്രമുറങ്ങുന്ന ഒരു മണ്ണാണ് ഇത്. ചാലിയാറിൻ്റെ ഉത്ഭവം സൂക്ഷ്മമായി നോക്കിയാൽ തമിഴ്നാട്ടിൽ നിന്ന് ആണ് എന്ന് പറയുമെങ്കിലും ആ ഉത്ഭവ പ്രദേശമാണ് നമ്മുടെ നാടും. ഇവിടെ നിന്നാണ് ഉത്ഭവിക്കുന്ന ചാലിയാർ. ഏറ്റവും കൂടുതൽ ജലസമ്പത്തുള്ള നദികളിലൊന്നാണ് ചാലിയാർ. ഇങ്ങനെ Nilambur ഇൻ്റെ വിശേഷങ്ങൾ പറഞ്ഞാൽ തീരില്ല. സ്വർണ്ണ സാന്നിധ്യമുള്ള മണ്ണാണ് Nilambur ഇൻ്റെ മണ്ണെന്നാണ് പറയുന്നത്. ഇവിടെ ഞാനൊക്കെ കുട്ടിക്കാലത്ത് കണ്ടിട്ടുണ്ട് മാനുവലായിട്ട് സ്വർണം മരുവി കൊണ്ട് അരിച്ചെടുക്കുന്ന സാധാരണക്കാരായ മനുഷ്യർ. അപ്പോൾ ഇങ്ങനെയെല്ലാമുള്ള സവിശേഷതകളുടെ പ്രാക്തന ഗോത്രവിഭാഗങ്ങൾ ഉൾപ്പെടെ ഉള്ള ആദിവാസി മേഖലകളുടെ സമൃദ്ധമായ വനഭൂമിയുടെ ഒക്കെ ഒരു നാടാണ്.
ഈ സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും ഒക്കെ മണ്ണാണെന്ന് പറഞ്ഞു. ഇപ്പോൾ അപ്പം Nilambur ഇൻ്റെ പ്രത്യേകതകൾ അറിയുന്ന പോലെ തന്നെ ന- Nilambur ഇൻ്റെ പ്രശ്നങ്ങൾ, Nilambur ഇപ്പോൾ അഡ്രസ്സ് ചെയ്യുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും വന്യമൃഗശല്യം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളെക്കുറിച്ചും ബോ- ബോധ്യമുണ്ടായിരിക്കും.
തീർച്ചയായിട്ടും ഏറ്റവും സമ്പന്നമായൊരു വനമേഖലയാണ് Nilambur ഇനുള്ളത്. ഇവിടുത്തെ ജനങ്ങൾ നല്ലൊരു പങ്ക് കുടിയേറ്റ കർഷകരാണ്. അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്, സർക്കാരിനുണ്ട്. ഇവിടെ പാലിക്കപ്പെടേണ്ട നിയമം വന്യജീവി സംരക്ഷണ നിയമമാണ്. അത് ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കിയ ഒരു കേന്ദ്ര നിയമമാണ്. ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ ഞാൻ ഇനിയിപ്പോൾ ആ പാസ്സാക്കിയ ഗവൺമെൻറ് ഏതായിരുന്നു, പാർട്ടി ഏതാണെന്നൊക്കെ പറഞ്ഞ് രാഷ്ട്രീയമായ ഒരു ആരോപണത്തിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷേ ആ നിയമം വിമർശിക്കപ്പെടുന്ന നിയമമാണ്. സാധാരണക്കാരായ മലയോര കർഷകരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാനുള്ള ആ കാര്യത്തിൽ വേണ്ടത്ര പരിഗണന കൊടുക്കുന്ന ഒരു നിയമമല്ല ആ നിയമം. അത് മാറണം, അത് ഭേദഗതി ചെയ്യണം. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി സത്യത്തിൽ അങ്ങനെ ഒരു ആവശ്യം ഉയർന്നു വരികയാണ് വേണ്ടത്, ഉയരുന്നുണ്ട്. ഇപ്പോൾ രാജ്യം ഭരിക്കുന്നവർക്ക് അത് ഭേദഗതി ചെയ്യാൻ ഉത്തരവാദിത്വമുണ്ട്. വനവും പരിസ്ഥിതിയും എല്ലാം സംരക്ഷിക്കപ്പെടണം. അതിൻ്റെ അഭേദ്യ ഭാഗമായി മനുഷ്യനെ കാണണം. വന്യജീവി ആക്രമണത്തിൽ നിന്ന് മനുഷ്യർക്ക് സംരക്ഷണം കൊടുക്കണം. അവരുടെ കൃഷി സംരക്ഷിക്കപ്പെടണം. കേന്ദ്രത്തിൻ്റെ മുൻപിൽ അതിന് വിശ വളരെ വിശദമായൊരു പ്രൊജക്ട് കേന്ദ്രം കേരളം സമർപ്പിച്ചിട്ടുണ്ട്. അതിനനുമതി തന്നിട്ടില്ല. അതിനനുമതി നൽകണം. കേന്ദ്രം പിന്തുണയ്ക്കണം. ഒപ്പം ഈ നിയമം ഭേദഗതി ചെയ്യണം. ഇപ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശക്തമായൊരു പ്രസ്താവന കഴിഞ്ഞ ദിവസം നടത്തുകയുണ്ടായി. അത് സത്യത്തിൽ ഈ മലയോര ജനതയുടെ ശബ്ദമാണ്. മുഖ്യമന്ത്രിയിലൂടെ വന്നു എന്നേ ഉള്ളൂ. മലയോര ജനതയുടെ ശബ്ദമാണ്. ഈ ജനതയെ സംരക്ഷിക്കാൻ വന്യജീവി സംരക്ഷണ നിയമം ഭേദഗതി ചെയ്ത് മലയോര കർഷകരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന സാഹചര്യം ഉണ്ടാവണം എന്ന് ആവശ്യപ്പെടുന്ന ഗവൺമെൻറ്റാണ് കേരളത്തിലെ ഗവൺമെൻറ്. ഒപ്പം Nilambur ബൈപ്പാസ് യാഥാർത്ഥ്യമാകേണ്ടതുണ്ട്. മുപ്പത് കൊല്ലം പഴക്കമുള്ള മുപ്പത്തഞ്ച് കൊല്ലം പഴക്കമുള്ള സ്വപ്നമായിരുന്നു. അപ്പോൾ ആ സ്വപ്നത്തിന് ജീവൻ വെച്ചു, അത് തുടങ്ങി. സർക്കാർ ഇപ്പോൾ മുഴുവൻ പണവും അനുവദിച്ചു. ഇനി അത് വേഗത്തിൽ പൂർത്തിയായാൽ മതി. അത് പൂർത്തിയാകുന്നതോടെ ഗതാഗതക്കുരുക്കിന് വലിയൊരളവോളം പരിഹാരമാവും. പൊതുമേഖലാ വ്യവസായങ്ങൾ Nilambur ഇലേക്ക് വരേണ്ടതായിട്ടുണ്ട്. അനുയോജ്യമായ വ്യവസായങ്ങൾ വരണം. ഇത്തരം കാര്യങ്ങളെല്ലാം Nilambur ഇൻ്റെ ആവശ്യങ്ങളായി വരും നാളുകളിൽ പരിഹരിക്കപ്പെടേണ്ട പ്രശ്നങ്ങളാണെന്ന് ഞാൻ കാണുന്നു.
ഇത്രയും വിശദമായിട്ട് അറിയാം. പക്ഷേ ഇപ്പോൾ pv anvar ഒരു വാർത്താ സമ്മേളനത്തിൽ ഇന്നിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, സ്വരാജ് ഹമാസിനെ കുറിച്ചൊക്കെ പറയും, പക്ഷേ നിലമ്പൂരുകാരെ കുറിച്ചൊന്നും പറയാറില്ല. അപ്പോൾ ഹമാസിനെ കുറിച്ച് പറയുന്നത് ഒരു പോരായ്മയായിട്ടാണ് കണക്കാക്കുന്നത് തോന്നുന്നു.
ഏയ് അതിന് നിങ്ങളിപ്പോഴല്ലേ എന്നോട് ഈ ചോദ്യം ചോദിക്കുന്നത്? ഞാനിതറിയില്ല അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തി. പക്ഷേ ഞാൻ നിലമ്പൂരിനെ കുറിച്ചല്ല ഇതുവരെ സംസാരിച്ചത്. ഞാനതിനെയൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിലേ കാണുന്നുള്ളൂ. തെരഞ്ഞെടുപ്പല്ലേ, തെരഞ്ഞെടുപ്പാകുമ്പോൾ നമ്മളെ എതിർക്കുന്ന ആളുകൾ ഇങ്ങനെയുള്ള ചില പ്രതികരണങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കും. നമുക്കതിനൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ കാണാം, അത്രയേ ഉള്ളൂ.
ഈ ഹമാസിൻ്റെ പോസ്റ്റിലേക്ക് വന്നാൽ ഇപ്പോൾ അത് വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഇന്നലെ എം എസ് എഫിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് പറയായിരുന്നു, അതൊന്നും മുസ്ലിം സമുദായത്തെ ഇക്കിളിപ്പെടുത്തൊന്നുമില്ല, അങ്ങനെയുള്ള പോസ്റ്റുകൾ ഇട്ടുകൊണ്ടും ആ സമുദായത്തെ സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ട് കാര്യമില്ല.
അവർ പേടിക്കണ്ട, അങ്ങനെ ഇക്കിളിപ്പെടുത്താൻ ഉദ്ദേശിച്ചതല്ല അത്. തെരഞ്ഞെടുപ്പിൻ്റെ സമയത്തല്ലല്ലോ ആ പോസ്റ്റ് ഇട്ട്. ഇവിടെ ഒഴിവ് വരുമെന്നോ ഇവിടെ സ്ഥാനാർത്ഥിയാകുന്നോ ഞാൻ കരുതിയിട്ടുണ്ടോ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പത്തോ പതിമൂന്നിനോ എന്തോ ആണ് ആ പോസ്റ്റ് എന്നാണ് എൻ്റെ ഓർമ്മ. അത് ഹമാസിനെ കുറിച്ചല്ല, അത് പലസ്തീനെക്കുറിച്ചാണ്. പലസ്തീനിലെ കൊല്ലപ്പെടുന്ന മനുഷ്യരെ കുറിച്ചാണ്, നീതി നിഷേധിക്കപ്പെടുന്ന മനുഷ്യരെ കുറിച്ചാണ്. തലയങ്ങ് പോയാലും അത്തരം വിഷയങ്ങളിൽ ആ നിലപാടാണ്. യുദ്ധമരുത്, ഹിംസയരുത്, മനുഷ്യർ മനുഷ്യരെ കൊന്നു തള്ളരുത്, ജാതിയുടെ, മതത്തിൻ്റെ, പ്രദേശത്തിൻ്റെ, ഭാഷയുടെ, വംശത്തിൻ്റെ, ഗോത്രത്തിൻ്റെ, അഭിപ്രായത്തിൻ്റെ പേരിൽ ഏതെങ്കിലും വിഭാഗങ്ങൾ മറ്റേതെങ്കിലും വിഭാഗത്തെ അടിച്ചമർത്തരുത് എന്നത് ജീവൻ പോയാലും ലോകത്തെമ്പാടുമുള്ള കമ്മ്യൂണിസ്റ്റുകാർ സ്വീകരിക്കുന്ന നിലപാടാണ്. ഇസ്രായേൽ പാർലമെൻറ്റിലെ കമ്മ്യൂണിസ്റ്റ് ആഭിമുഖ്യമുള്ള എം പി നടത്തിയ പ്രസംഗം നിങ്ങൾ കേൾക്കൂ, കഴിഞ്ഞ ആഴ്ചയാണ് അവിടെ ഉപതെരഞ്ഞെടുപ്പുണ്ടായിട്ട്. അപ്പോൾ അതിനൊന്നും തെരഞ്ഞെടുപ്പായിട്ട് യാതൊരു ബന്ധവുമില്ല. അതൊക്കെ മനുഷ്യപക്ഷ നിലപാടാണ്, എല്ലാവരും സ്വീകരിക്കേണ്ടതാണ്. ഞാൻ വിചാരിക്കുന്നു ആർക്കും അതിലൊന്നും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവില്ല. പിന്നെ തെരഞ്ഞെടുപ്പാവുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ പറയുന്നേ ഉള്ളൂ, അതിനൊന്നും നമ്മളങ്ങനെ കണക്കിലെടുക്കണ്ട.
pv anvar രാജിവെച്ചപ്പോഴാണല്ലോ ഈ സീറ്റ് ഒരു മത്സരം നടക്കുന്നത്. ആ pv anvar ഇപ്പോൾ UDF ഇൻ്റെ കൂടെയാണ് എന്ന് UDF പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ഒരു തീരുമാനം എടുത്തിട്ടില്ല. അതൊരു വലിയ ഫാക്ടറായിട്ട് വരുമോ pv anvar ആർക്കൊപ്പം എന്നുള്ളത്?
ഞങ്ങളുടെ പ്രശ്നമേ അല്ല, അത് അവരുടെ പ്രശ്നമാണ്. അവരതിന് തീരുമാനം ഉണ്ടാക്കട്ടെ. ഞാൻ ആ പ്രശ്നത്തിലേക്ക് ഇടപെടാനും പോകുന്നില്ല. അവരുടെ ഒരു പ്രശ്നം, ആ പ്രശ്നം മൂർച്ഛിക്കണം എന്നൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവർ പരിഹരിക്കട്ടെ, അത് അവരുടെ കാര്യം, അത്രയേ ഉള്ളൂ.
സ്വതന്ത്രനായിട്ട് അദ്ദേഹം വന്നു കഴിഞ്ഞാൽ അത് എൽ ഡി എഫിന് ഗുണം ചെയ്യുമല്ലോ.
അതും ഞങ്ങളെ ബാധിക്കുന്ന കാര്യം. ഞങ്ങൾ അതിലൊന്നും വിശ്വാസം അർപ്പിക്കുന്നില്ല. ഞങ്ങൾ ജനങ്ങളിലാണ് വിശ്വാസം അർപ്പിക്കുന്നത്. ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ, നാടിൻ്റെ വികസന ആവശ്യങ്ങൾ, ഗവൺമെൻറ്റിൻ്റെ വികസന മുന്നേറ്റം, ജനക്ഷേമ പദ്ധതികൾ, മതനിരപേക്ഷത പോറലേൽക്കാതെ നിലനിൽക്കേണ്ടതിൻ്റെ ആവശ്യകത, കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന അനീതി, ഇത്തരം കാര്യങ്ങളാണ് ഞങ്ങൾ ചർച്ചാ വിഷയമാക്കുന്നത്. മറ്റൊന്നും ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല.
രണ്ടായിരത്തി ആറിന് ശേഷം ഇപ്പോൾ സി പി എം ചിഹ്നത്തിൽ എനിക്കൊന്ന് Nilambur ഉണ്ടായപ്പോൾ ആദ്യം പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ചു, പിന്നെ രണ്ടായിരത്തി ആറിൽ ശ്രീരാമകൃഷ്ണനാണ് മത്സരിക്കുന്നത്. ഇപ്പോൾ എന്തുകൊണ്ടാണ് പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കാം, ഒരു പാർട്ടി സഖാവിനെ നേരിട്ട് മത്സരിപ്പിക്കാൻ തീരുമാനിക്കുന്നത്?
ഇടയ്ക്ക് പാർട്ടി ചിഹ്നത്തിലും ഇടയ്ക്ക് സ്വതന്ത്ര ചിഹ്നത്തിലും ഇവിടെ മത്സരിച്ചിട്ടുണ്ട്. നിലമ്പൂരിൻ്റെ പ്രത്യേകത അതാ, രണ്ട് ചിഹ്നത്തിലുമുണ്ട്.
അറുപത്തഞ്ച് മുതൽ ഇങ്ങോട്ടുണ്ട്. ഇടയ്ക്ക് പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കും. അത് ഓരോ തെരഞ്ഞെടുപ്പിലും ഉയർന്നു വരുന്ന സാഹചര്യങ്ങൾക്കനുസരിച്ചാണ്. അതിന് പ്രത്യേക കാരണങ്ങളൊന്നുമില്ല. ഈ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പ് സ്വതന്ത്ര ചിഹ്നത്തിലായിരുന്നു. എന്നാൽ പിന്നെ ഇത്തവണ പാർട്ടി ചിഹ്നത്തിലാവട്ടെ എന്ന് കരുതി, അത്രയേ ഉള്ളൂ.
താങ്കൾ പൂർണ്ണ ആത്മവിശ്വാസത്തിലായിരിക്കും എന്നറിയാം. എങ്കിൽ കൂടി താങ്കളെ വളരെ നിർബന്ധിച്ചാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാൻ സ്ഥാനാർത്ഥിയാക്കിയത്, മറ്റാരും കിട്ടാത്തതുകൊണ്ടാണെന്നൊക്കെ വിമർശനമുണ്ട്.
അത് പാർട്ടിയെക്കുറിച്ച് അറിയാത്തതുകൊണ്ടാണ്. പാർട്ടി അതിൻ്റെ സഖാക്കളെ ഒരു കാര്യത്തിലും നിർബന്ധിക്കാറില്ല. അങ്ങനെ ആരെങ്കിലും നിർബന്ധിച്ചു കഴിഞ്ഞാൽ ഒരു പാർട്ടി സഖാവിനെ കൊണ്ടൊരു കാര്യം ചെയ്യിക്കാനും കഴിയില്ല. ഞങ്ങൾ പൊതുവായി കാര്യങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുന്നു, അത് നടപ്പിലാക്കുന്നു. ഇതൊക്കെ ചില തെറ്റായ പ്രതീതികൾ പരത്താനാണ്. എന്തുകൊണ്ട് മത്സരിക്കാൻ ആളില്ല, അതൊക്കെ തമാശ. അത് യു ഡി എഫിൻ്റെ തെരഞ്ഞെടുപ്പ് കാല തമാശ എന്ന് കണ്ട് നമുക്ക് അത് വിട്ടുകളയാം.
ഒറ്റ ചോദ്യം കൂടി, യൂത്ത് congress ഇൻ്റെ സംസ്ഥാന അധ്യക്ഷൻ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, ധൈര്യം ഉണ്ടെങ്കിൽ വന്ന് മത്സരിക്കുന്നു. ആ വെല്ലുവിളി അങ്ങ് ഏറ്റെടുത്തതാണോ എന്നൊരു സംശയം.
അത്തരത്തിലുള്ള വെല്ലുവിളികളും ഭീഷണികളും ഒന്നും രാഷ്ട്രീയത്തിൻ്റെ ഭാഷയല്ല. ഞങ്ങൾ അതിനെയൊന്നും കണക്കാക്കുന്നതേയില്ല. ഞങ്ങൾ എന്തെങ്കിലും തരത്തിൽ പരിഗണിക്കുന്നതില്ല. അതൊന്നും ഞങ്ങളുടെ തീരുമാനത്തിനൊരു വിഷയവുമല്ല, അതിന് ബാധകവുമല്ല. ഓക്കെ.
തീർച്ചയായിട്ടും വലിയ ആത്മവിശ്വാസത്തിലാണ് Nilambur ഇനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞ് തീരാത്ത തരത്തിൽ അദ്ദേഹത്തിന് Nilambur ഇനെ അറിയാം, ഹമാസിനെ മാത്രമല്ല എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. P S Ranjith, reporter in reporter.